ഞങ്ങൾ അന്ന് പറഞ്ഞത് ഹേമ കമ്മിറ്റിയിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം വേണം വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണമോ സർക്കാർ വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു പക്ഷെ അതിന്റെ കൂടെ മെയിലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി അതിന്റെ കൂടെ വെച്ചു മാത്രമല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെ കുറിച്ച് അന്വേഷണം നടത്താനാണ് ആ കമ്മിറ്റിയോട് പറഞ്ഞത് പക്ഷേ ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം അതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കേണ്ടത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മൊഴികളിലെ വളരെ സത്യസന്ധമായി അവരുടെ ഇരകളുടെ ആ സ്വകാര്യത പുറത്തുവരാതെ അത് സുപ്രീം കോടതിയുടെ വിധിപ്രകാരം ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സത്യസന്ധമായ അന്വേഷണം നടത്തി തെറ്റുകാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം അതിനുള്ള സത്യസന്ധമായ നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തില്ല ഇല്ല എന്നുള്ളത് ദൌർഭാഗ്യകരമാണ് സർക്കാർ ഇപ്പോഴും ഇരകളോടൊപ്പം അല്ല അവർ വേട്ടക്കാരോടൊപ്പമാണ് അവരെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് സർക്കാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ് എന്ന് ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സംഭവത്തിനിടയിലാണ് അല്ല അതിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കാരണം വിചാരണ അനിശ്ചിതമായി നീണ്ടുപോവുകയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത് വർഷമായി ഏതൊര വർഷമായിട്ടും ഈ ഇത് നീണ്ടു നീണ്ടു നീണ്ടുപോവുകയാണ് അതാണ് ആ പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഇടയാക്കിയത് എന്നുള്ള കാര്യം കൂടി അറിയണം അപ്പൊ നമ്മുടെ ജുഡീഷ്യൽ പ്രോസസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അനിശ്ചിതത്വം ഉണ്ടാകുന്നത് ഇങ്ങനെ നീന്തുപോകുന്നത് ഒരു ഒരു കേസിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ ഏലര കൊല്ലം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയെക്കുറിച്ചുള്ള വിശ്വാസം ഇതിനും ഭംഗം പറ്റും അതാണ് ജുഡീഷ്യറിയെക്കുറിച്ചൊരു വിശ്വാസമുണ്ട് ലാസ്റ്റ് റിസോർട്ടാണ് എല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള അവസാന പ്രതീക്ഷയാണ് കോടതികൾ ആ കോടതിയിൽ നിരന്തരമായി ഇതിങ്ങനെ നീന്തുപോകുന്നു എന്ന് പറയുന്നത് അവർ തന്നെ പറയാറുണ്ട് സാധാരണ ജഡ്ജ്മെന്റിൽ തന്നെ പറയാറുണ്ട് justice delayed ജസ്റ്റിസ് ഈക്വൽ ടു ജസ്റ്റിസ് ദിനായിഡ് ഇല്ലേ നീണ്ടുപോകുന്ന നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണെന്നാണ് പറയുന്നത് അപ്പൊ ആ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ഈയൊരു കേസ് മാത്രമല്ല നാട്ടിൽ നടക്കുന്ന പല കേസുകളുടെയും ആ ജുഡീഷ്യൽ പ്രോസസിങ്ങിനെ നീണ്ടുപോകുന്നതിനെ പറ്റി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒന്ന് വിലയിരുത്തണം എന്നാണ് എന്റെ അഭ്യർത്ഥന അത് ഉത്തരവ് ഇടാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് എ ഡി ജി പി ആർ എസ് എസ് നേതാവിനെ കണ്ടിട്ടുള്ളത് അതിലെങ്ങനെയാണ് അന്വേഷണം നടത്തുന്നത് അന്വേഷണം നടത്താൻ പറ്റില്ല അതാണ് യാഥാർത്ഥ്യം എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടതെന്നാണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ പറഞ്ഞത് വ്യക്തിപരമായി കണ്ടതെന്ന് വ്യക്തിപരമായ എന്താ അവര് തമ്മിൽ പോലെ അതിർത്തി തിരക്കുണ്ട് അവര് തമ്മിൽ സംസാരിക്കാൻ എന്ത് കാര്യം പറയാനാണ് ഒരു മണിക്കൂർ പോയി സംസാരിച്ചത് പത്തു ദിവസത്തെ ഇടവേളയിൽ ഇവിടെ രാം മാധവനെയും കണ്ടു തിരുവനന്തപുരത്ത് ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി എന്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അയക്കുന്നത് അതല്ല ചോദ്യം അപ്പൊ അവരെ രക്ഷിക്കാം അങ്ങനെ അയച്ച ആളുകളെ സംരക്ഷിക്കണം ഇപ്പൊ പ്രവ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതിന്റെ പേരിലാണ് ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തെന്നോർ തെരഞ്ഞെടുപ്പിന്റെ അന്ന് മുഖ്യമന്ത്രി പ്രകാശ് ജാവ്ദേക്കറെ ഇ പി ജയരാജൻ കണ്ടതിനെ തള്ളി പറഞ്ഞില്ല അതിന് വരെ അദ്ദേഹം പറഞ്ഞെന്താ ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനെയാണ് കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറെ കാണുന്നത് അഞ്ചാറ് പ്രാവശ്യം എന്തിനാ കാണുന്നത് എന്തിനാണ് എന്തിനാ കാണുന്നു അതൊരു ചോദ്യമല്ലേ കേന്ദ്രമന്ത്രിയല്ല അദ്ദേഹം കേന്ദ്രമന്ത്രിയാണെങ്കിൽ കാണാം അതേ കേന്ദ്രമന്ത്രിയല്ല കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ആളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗം സി പി എമ്മിന്റെ എന്തിനാണ് അഞ്ചാറ് പ്രാവശ്യം കാണുന്നത് ഡി പി ജയരാൻ എതിരെ മാത്രം നടപടിയെടുക്കുക ഇതെന്നും ഇതൊക്കെ ഇരട്ടത്താപ്പാണ് ഇതൊക്കെ ഇരട്ടത്താപ്പാണ് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവെക്കപ്പെടുകയാണ് ബി ജെ പി സി പി എമ്മുമായിട്ടുള്ള ഒരു അവിശുദ്ധമായ ബാന്ധവുമുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ പൂരം കലക്കി അവിടെ ഒരു വികാരമുണ്ടാക്കി അവിടെ ബി ജെ പി ജയിപ്പിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തത് എൽ ഡി എഫ് കൺവീനർ ഇതുവരെ എന്തു എൽ ഡി എഫ് കൺവീനർ പറഞ്ഞ ആര് ഞാൻ ചോദിക്കട്ടെ പതിനഞ്ച് ദിവസമായിട്ട് വന്ന് ഒരു ഭരണകക്ഷി എം എൽ എ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടു ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസെന്ന് പറയില്ല എൻ്റെ ഓഫീസിനെതിരെ ആരോപണം ഉന്നയിച്ചാ അത് എനിക്ക് നേരെയുള്ള ആരോപണമല്ലേ ഞാനത് കറക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ എൻ്റെ ഓഫീസിൽ ഒരാൾ തെറ്റ് ചെയ്താൽ ഞാൻ അയാളെ സംരക്ഷിക്കുകയാണെങ്കിൽ പിന്നെ ആരോപണം ഉന്നയിച്ചാൽ എനിക്ക് നേരെ അപ്പോൾ ഈ ഈ ഭരണകക്ഷി എം എൽ എ ഉന്നയിക്കുന്ന ആരോപണം തെറ്റാണെങ്കിൽ അയാൾക്കെതിരെയല്ല നടപടി എടുക്കേണ്ടത് സി പി എമ്മിലാണ് നടക്കുന്നത് പതിനഞ്ച് ദിവസമായി വന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് ഒരക്ഷരം ഈ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു ഒരക്ഷരം ഒരക്ഷരം നിങ്ങളോട് പറഞ്ഞോ നിങ്ങളോട് ഒരു അക്ഷരം നിങ്ങളോട് പറഞ്ഞോ പത്തു കൊല്ലമായി മാധ്യമ പ്രവർത്തകരെ കാണാതിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെ ആയി കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്രയും വലിയ വിവാദം മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും ആരോപണ കൊടുങ്കാറ്റിൽ ആടി ഉലയുമ്പോൾ മൗനത്തിൻ്റെ മാളങ്ങളിൽ ഒളിക്കുകയാണ് മുഖ്യമന്ത്രി മിണ്ടാട്ടയില്ല നിങ്ങളെ നേരിടാൻ പറ്റില്ല നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല നിങ്ങളത് പറയണ്ടേ ഒരു ചോദ്യത്തിനും മറുപടി പറയില്ല ഒരു കാര്യത്തിനും ഈ ഈ വയനാട് ദുരന്തത്തിൽ അങ്ങടക്കം ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്നാണ് എന്ന തരത്തിലുള്ള ഒരു അവാസ്ത വാർത്ത അങ്ങ് അല്ല ഞാനല്ലല്ലോ ഗവൺമെന്റ് അല്ലേ ഗവൺമെന്റ് അത് നിഷേധിച്ചിട്ടില്ലല്ലോ ഗവൺമെന്റ് അത് നിഷേധിച്ചിട്ടുണ്ടോ ഗവൺമെന്റ് ചെലവഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് പിന്നെ ഇനി എസ്റ്റിമേറ്റ് എന്ന് ആക്ച്വൽസ് ഞാൻ മെമ്മോറാണ്ടം തയ്യാറാക്കിയതിൽ ഗുരുതരമായ തെറ്റുകളുണ്ട് അത് ചൂണ്ടിക്കാണിക്കണ്ടേ കറക്റ്റായിട്ടുള്ള മെമ്മോറുണ്ടായിരിക്കുന്നത് എന്നിട്ട് ഇപ്പൊ എന്താ പറയുന്നത് സി പി എം